നമസ്കാരം, ഏവർക്കും info media കേരളമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒടുവിൽ പിഎം കിസാൻ യോജനയുടെ ഇരുപതാം ഗഡുവുമായി ആകാംക്ഷയോടെ കാത്തിരുന്ന കോടിക്കണക്കിന് കർഷക സഹോദരങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ കൈമാറി. ശനിയാഴ്ച വാരാണസിയിൽ നടന്ന ഒരു വലിയ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഗഡു പുറത്തിറക്കി. ഇത്തവണ ആകെ ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടി, ഏകദേശം ഒൻപത് പോയിന്റ് ഏഴ് കോടി കർഷകർക്ക് ഈ പണം ലഭിച്ചു. ഇത്തവണ ഗഡു എത്താൻ കുറച്ച് സമയമായെങ്കിലും കർഷകർക്കിപ്പോൾ ഏറെ ആശ്വാസമാണ്. ഡി ബി ടി വഴി, അതായത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി യോഗ്യരായ എല്ലാ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ അയച്ചു. ചില കർഷകരുടെ അക്കൗണ്ടുകളിൽ ഇതുവരെ പണം ലഭിച്ചിട്ടില്ല. നിങ്ങൾക്കും ഇങ്ങനെയാണ് എങ്കിൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. കാരണം one eight double zero one eight zero one double five one എന്ന നമ്പറിൽ കിസാൻ കോൾ സെൻറ്ററിൽ വിളിച്ച് നിങ്ങൾക്ക് കാരണങ്ങൾ കണ്ടെത്താനും വിശദാംശങ്ങൾ അറിയാനും സാധിക്കും. പ്രധാനമായി ആ കാരണങ്ങൾ വരുന്നത് ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടില്ലാത്തവർക്കും അതുപോലെ തന്നെ ഭൂമി പരിശോധന രേഖകൾ, അതുപോലെ തെറ്റായ വിവരങ്ങൾ നൽകി അപേക്ഷിക്കുന്നതും, ഇക്കാരണങ്ങളെല്ലാമാണ് നിങ്ങളുടെ ഇൻസ്റ്റാൾമെൻറ്റ് നിർത്തിയേക്കാവുന്ന കാരണങ്ങൾ വരുന്നത്. രേഖകളും വിവരങ്ങളും കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്താൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് പൂർണ്ണമായും ഒഴിവായി കിട്ടുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിക്കിടയിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള ആന്ധ്രാപ്രദേശ് സർക്കാർ അന്നദാത സുഖഭവ പദ്ധതി പ്രകാരം ശനിയാഴ്ച നാൽപ്പത്തിയേഴ് ലക്ഷം കർഷകർക്ക് ഏഴായിരം രൂപ വീതം വിതരണം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരം ഓരോ കർഷകനും പ്രതിവർഷം ഇരുപതിനായിരം രൂപ ധനസഹായം നൽകുന്നുണ്ട്. ഇതിൻ്റെ ആദ്യ ഗഡു വിതരണം ചെയ്തു. അതുപോലെ തന്നെ ശനിയാഴ്ച ലക്ഷക്കണക്കിന് കർഷകർക്ക് നൽകിയ ഏഴായിരം രൂപയിൽ അയ്യായിരം രൂപ സംസ്ഥാന സർക്കാരും ബാക്കി രണ്ടായിരം രൂപ പിഎം കിസാൻ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരുമാണ് നൽകിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ആറായിരം രൂപ സംഭാവനയും പിഎം കിസാൻ പദ്ധതി പ്രകാരം സംസ്ഥാനത്തിന്റെ പതിനാലായിരം രൂപ സംഭാവനയും സംയോജിപ്പിച്ച് അന്നദാത സുഖീഭവ, പിഎം കിസാൻ പദ്ധതികൾ പ്രകാരം അർഹരായ കർഷകർക്ക് പ്രതിവർഷം ഇരുപതിനായിരം രൂപ മൂന്ന് ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് ചന്ദ്രബാബു നായിഡുവിന്റെ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്, അതായത് എൻ ഡി എ സർക്കാർ ആദ്യ ഗഡുവായി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചപ്പോൾ കേന്ദ്രം എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ നായിഡു നൽകിയ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് അന്നദാത സുഖീഭവ. സൂപ്പർ സിക്സ് എന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിന്റെ ഭാഗമാണ് ഈ പദ്ധതി. പ്രതിവർഷം മൂന്ന് സൗജന്യ പാചകവാതക സിലിണ്ടറുകൾ, സ്കൂളിൽ പോകുന്ന ഓരോ കുട്ടിക്കും പ്രതിവർഷം പതിനായിരം രൂപ, പത്തൊൻപതിനും അൻപത്തി ഒൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ ധനസഹായം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇനി ഏവരുടെയും ഒരു ചോദ്യ ചിഹ്നമായിരിക്കും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡു എപ്പോൾ വരുമെന്ന്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപതാം ഗഡു അക്കൗണ്ടുകളിലേക്ക് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇരുപത്തിയൊന്നാം ഗഡു എന്ന നിലയിൽ കർഷകരുടെ അക്കൗണ്ടുകളിൽ പണം എത്താൻ സാധ്യത പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡു ഓഗസ്റ്റ് മുതൽ നവംബർ വരെ ലഭിക്കും. ഇതിലേതെങ്കിലും ഒരു ദിവസമായിരിക്കും. ദീപാവലി ഒക്ടോബറിലാണ് വരുന്നത്. മേ ബി ഒക്ടോബർ അവസാനം ഗഡു വരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇത് സംബന്ധിച്ച് ഇതുവരെ ഒരു ഔദ്യോഗിക വിവരമൊന്നും ലഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള വിവരങ്ങൾ എന്തെങ്കിലും ഇൻഫർമേഷൻ ലഭിക്കുകയാണെങ്കിൽ ചാനൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.